വെങ്കിടങ്ങ് പൊണ്ണമുത കോൾപടവിൽ ഡ്രോൺ ഉപയോഗിച്ച് മരുന്ന് തെളിച്ചു. കൃഷിവകുപ്പിന്റെ സമഗ്ര നെൽകൃഷി വികസന പദ്ധതി 2025-ന്റെ ഭാഗമായി 250 ഏക്കർ സ്ഥലത്ത് സൂക്ഷ്മമൂലകങ്ങൾ ഉൾക്കൊള്ളുന്ന സമ്പൂർണ്ണയാണ് സ്പ്രേ ചെയ്തത്. വെങ്കിടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ ഉദ്ഘാടനം ചെയ്തു.
വെങ്കിടങ്ങ് പഞ്ചായത്തിലെ നമ്മുടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് 100 ഹെക്ടർ സ്ഥലത്ത് ഈ സമഗ്ര നെൽകൃഷി വികസനത്തിന്റെ ഭാഗമായിട്ട് ഡ്രോൺ ഉപയോഗിച്ച് സമ്പൂർണ്ണ തെളിയിക്കുന്ന ഒരു കാര്യം കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളെ അറിയിക്കുകയുണ്ടായി. അപ്പോൾ അത് പടവുമായി ഭാരവാഹികളുമായി ആലോചിച്ച് അത് ചെയ്യാൻ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിവിടെ യാഥാർത്ഥ്യമാകുന്നത്. അപ്പോൾ ഇത് നമ്മുടെ നെൽച്ചെടികൾക്ക് സൂക്ഷ്മമൂലകങ്ങൾ ഇലകളിലൂടെ വലിച്ചെടുത്ത് നല്ല രീതിയിൽ വിളവ് ലഭിക്കുവാൻ സഹായിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്ത പ്രഖ്യാപിച്ചുകൊണ്ട്.
പടവ് പ്രസിഡന്റ് പി പരമേശ്വരൻ അധ്യക്ഷനായിരുന്നു. Secretary P S Sankaru, K A George, കൃഷി ഓഫീസർ നീതു, കൃഷി അസിസ്റ്റന്റ് സിബിയ സൂരജ് എന്നിവർ സംസാരിച്ചു. സമീപ പടവുകളിലെ ഭാരവാഹികൾ, കർഷകർ, തൊഴിലാളികൾ എന്നിവർ പങ്കെടുത്തു.